അർജുൻ കല്യാടിലേക്ക് പോകുന്നു. പ്രതിപക്ഷ നേതാവ് വീണ്ടും ഒരു സിസ്റ്റം തകരാറെന്ന് പരിഹസിക്കുകയാണ്. ഇപ്പോൾ ഗോവിന്ദച്ചാമിയെ ആശുപത്രിയിൽ വൈദ്യപരിശോധനയ്ക്കായി കൊണ്ടുപോയിരിക്കുകയാണ്. അർജുൻ കല്യാട് ഇപ്പോൾ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിരിക്കുന്നു. ഇപ്പോൾ വൈദ്യപരിശോധനയ്ക്ക് ശേഷം എന്താണ് അടുത്ത നടപടി? കോടതിയിൽ ഹാജരാക്കണ്ടേ?
തീർച്ചയായിട്ടും സ്മൃതി, അത് തന്നെയായിരിക്കണം പോലീസിന്റെ നടപടി. എന്തായാലും കോടതിയിൽ ഹാജരാക്കി കസ്റ്റഡിയിൽ വാങ്ങുന്ന ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് പോലീസിന് കടക്കേണ്ടത് അനിവാര്യമാണ്. കാരണം വളരെ ഗൗരവമായിട്ടുള്ള ഒരു അന്വേഷണം ഇതിനകത്ത് നടക്കേണ്ടതുണ്ട്. നേരത്തെ ജയിൽ ഉപദേശക സമിതി അംഗം കൂടിയായിട്ടുള്ള പി ജയരാജൻ ഉൾപ്പെടെ അത്തരത്തിൽ കൃത്യമായ രീതിയിലുള്ള ഒരു അന്വേഷണം നടക്കണം, ഗൗരവ സ്വഭാവത്തിലുള്ള ഒരു വിഷയമാണ് തുടങ്ങിയിട്ടുള്ള പ്രതികരണങ്ങൾ ഫേസ്ബുക്കിലൂടെ ഉൾപ്പെടെ നടത്തിയിരുന്നു. എന്തായാലും ഭരണപക്ഷ മുന്നണിയിൽ നിന്നുൾപ്പെടെ ഇതിനകത്ത് അത്തരമൊരു പ്രതികരണം ഉയരുന്ന സാഹചര്യത്തിൽ എന്തായാലും ഗൗരവമായിട്ടുള്ള ഒരു അന്വേഷണം നടക്കേണ്ടതുണ്ട് എന്നുള്ളത് തന്നെയാണ് പോലീസും കരുതുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ആ ഒരു പരിശോധന പോലീസ് നടത്തുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും പ്രതിയെ ഇപ്പോൾ വൈദ്യപരിശോധനയ്ക്ക് വേണ്ടി kannur ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചിരിക്കുകയാണ്. വൈദ്യപരിശോധനയുടെ നടപടിക്രമങ്ങൾ ഇപ്പോൾ പൂർത്തിയാവുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. അതീവ സുരക്ഷാ പ്രാധാന്യത്തോടു കൂടി തന്നെയാണ്. കാരണം നിരവധിയായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിലാണ് ഈ പ്രതിയെ ഇവിടത്തേക്ക് എത്തിച്ചത്. ഏതെങ്കിലും തരത്തിൽ പൊതുജന വികാരം അല്ലെങ്കിൽ പൊതുജനങ്ങൾ ഇതിനകത്ത് ഏതെങ്കിലും തരത്തിലൊരു പ്രതികരണം നടത്തിയാൽ അതിനെ ഉൾപ്പെടെ നിയന്ത്രിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു ബന്ദോബസ്ത് പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ഈ പറയുന്നത് പോലെ തന്നെ സുരക്ഷാ വീഴ്ചയുടെ കാര്യത്തിൽ അതൊരു അട്ടർ ഫെയിലിയർ എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ജയിൽ വകുപ്പിന് സംഭവിച്ചത് ഒരു ഒരു പൂർണ്ണമായ ഒരു പരാജയം തന്നെയാണ്. കാരണം ഇത്രയും അതീവ സുരക്ഷാ പ്രാധാന്യത്തോടു കൂടി വലിയ വിവാദമായ കേസിലെ ഒരു കുറ്റവാളി എന്ന തരത്തിലൊക്കെ തന്നെ ഗോവിന്ദച്ചാമിയെ പ്രത്യേകം നിരീക്ഷിക്കാൻ, ക്ഷമിക്കണം, മനസ്സിലാക്കുന്നത് പ്രകാരമാണെങ്കിൽ ഗോവിന്ദച്ചാമിയെയും അതുപോലെ തന്നെ ഈ പറയുന്ന പത്താം ബ്ലോക്കിലെ തടവുകാരെ ഉൾപ്പെടെ നിരീക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള തടവുകാരെ കൃത്യമായി രണ്ട് മണിക്കൂർ ഇടവേളയിൽ അവിടെ ഉദ്യോഗസ്ഥർ ഉണ്ടാവേണ്ടതാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ജയിൽ ചാട്ടം നടക്കുന്ന സമയത്ത് ആ ഉദ്യോഗസ്ഥൻ എവിടെയായിരുന്നു എന്നുള്ള ചോദ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. ആ ചോദ്യത്തിന് ഇപ്പോഴും ഈ അന്വേഷണത്തിന്റെ ഭാഗമായോ അല്ലെങ്കിൽ ജയിൽ അധികൃതർക്കോ ഉത്തരം നൽകാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. അതിന് പുറമെയാണ് ഇരുപത് ദിവസത്തെ ഇപ്പോൾ പ്രാഥമികമായിട്ടുള്ള ഒരു ചോദ്യം ചെയ്യൽ നടപടിയിൽ തന്നെ പോലീസിന് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞിരിക്കുന്നത് ഇരുപത് ദിവസത്തെ തയ്യാറെടുപ്പൊക്കെ അല്ലെ തയ്യാറെടുപ്പെങ്കിലും ഈ ഗോവിന്ദച്ചാമിക്ക് ഉണ്ടായിരുന്നു. ഈ ജയിൽ ചാട്ടവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില പ്ലാനുകൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് സിറ്റി പോലീസ് കമ്മീഷണർ തന്നെ വ്യക്തമാക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും ആ ഇരുപത് ദിവസം തയ്യാറെടുക്കുന്ന സമയത്ത് എന്ത് ഒരു മുൻകരുതൽ അല്ലെങ്കിൽ എന്ത് വിവരമാണ് പോലീസിന് അല്ലെങ്കിൽ ജയിൽ അധികൃതർക്ക് നൽകി ലഭിച്ചത് എന്നുള്ള കാര്യം വളരെ പ്രധാന.
അതായത് ഇയാൾ എന്തുകൊണ്ട് ഭക്ഷണം കുറച്ചു, ഇയാൾക്ക് എന്താണ് ആരോഗ്യ പ്രശ്നം എന്നതടക്കമുള്ള കാര്യങ്ങൾ എന്തുകൊണ്ട് അങ്ങനെ ഒരു സംശയമായി ജയിൽ അധികൃതർക്ക് തോന്നിയേയില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. നന്നായി ഭക്ഷണം കഴിക്കുന്ന, നല്ല രുചിയുള്ള ഭക്ഷണം കിട്ടാത്തതിന് അവിടെ ജയിലിൽ അടിയുണ്ടാക്കുന്ന, ബിരിയാണി ആവശ്യപ്പെട്ട് ബഹളമുണ്ടാക്കിയ ഗോവിന്ദച്ചാമി പെട്ടെന്നൊരു ദിവസം ഭക്ഷണം കുറയ്ക്കാൻ തീരുമാനിക്കുന്നു. ചോറ് വേണ്ട എന്ന് പറയുന്നു, ചപ്പാത്തിയിലേക്ക് ചുരുക്കുന്നു. നാലു മാസം കൊണ്ട് ശരീരഭാഗം ഈ രൂപത്തിൽ കുറച്ച് നേരത്തെ കണ്ടിരുന്ന ഒരു രൂപത്തിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത വേറൊരു രൂപത്തിലേക്ക് എത്തുന്നു. ഇയാൾ താടി വളർത്തുന്നു. ഇതൊന്നും ജയിലധികൃതർ കാണുന്നില്ലേ? എന്തുകൊണ്ട് എന്തുകൊണ്ട് ഇയാൾ ഇങ്ങനെ ചെയ്യുന്നു എന്നൊരു സംശയം ഒരാൾക്ക് പോലും തോന്നാതിരുന്നത് എന്ത് എന്ന ചോദ്യങ്ങളടക്കം വരികയാണ്.